പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് വിധാന സൗധയുടെ ഫ്രണ്ടിലാണ്. ഓപ്പോസിറ്റിൽ നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് നിർത്തി. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. ഞാൻ കുറേ നേരമായിട്ട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതായത് മെജോറിറ്റി ഓഫ് ആൾക്കാർ പഠിച്ച ശേഷം ഒന്ന് നല്ല രീതിയിൽ സെറ്റിൽ ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ ബാംഗ്ലൂർ ഈ സ്ഥലത്തൊക്കെ വന്നിട്ട് ഫ്ലാറ്റ് എടുക്കാറുണ്ട്. ചിലവർ ജോലി കിട്ടിയ ശേഷം വന്നെടുക്കും, ചിലവർ അതിന് മുമ്പ് തന്നെ ഇവിടെ വന്ന് ഫ്ലാറ്റ് എടുത്തെല്ലാം സെറ്റാക്കിയ ശേഷം ജോലി അന്വേഷിക്കും. അങ്ങനെ കുറേ പേർ ആൾക്കാർ ഇവിടെ ഉണ്ട്. അതിപ്പോൾ പല സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. നോർത്ത് ഇന്ത്യൻസ് ആണെങ്കിലും സൗത്തിൽ നിന്ന്, കേരള, കർണാടക, തമിഴ്നാട് എന്നുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്ന് ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റിൽ ആവുന്നതിലല്ല പ്രശ്നമുള്ളത്. നാട്ടിലെ വീടും കാര്യങ്ങളും പ്രോപ്പർട്ടീസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് സെയിൽ ചെയ്തിട്ട് മൊത്തത്തിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ വൈൻഡപ്പ് ചെയ്ത് ഇവിടെ വന്ന് സെറ്റിൽ ആവുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. ബാംഗ്ലൂർ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരം കൂടിയാണ്. പക്ഷേ ഓരോ നഗരത്തിനും അതിൻ്റെതായ ഒരു സ്വഭാവങ്ങളുണ്ടാവും. അത് പൊളിറ്റിക്കലി ആയിരിക്കും ചിലപ്പം. ഒന്നാമത് ഈ ഒരു നഗരം ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെള്ളമാണ്. ഓരോ വർഷം ഇവിടെ വെള്ളത്തിൻ്റെ കാവേരിയുടെ പ്രശ്നങ്ങളായിട്ട് സമരമൊക്കെ നടക്കുന്നത് നിങ്ങൾ ചാനലിലൂടെയും മറ്റേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിനിപ്പോഴും ഒരു സൊല്യൂഷൻ ഇവിടെ കണ്ടെത്തിയിട്ടില്ല. ഇപ്പോഴും വെള്ളത്തിന് നല്ല രീതിയിൽ ക്ഷാമമുണ്ട്. ഓരോ വർഷം കൂടുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ ഈ ഒരു നഗരഭാഗത്തിലോട്ട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മുന്നോട്ടുള്ള ദിനങ്ങളിൽ ബാംഗ്ലൂർ ഫേസ് ചെയ്യാൻ പോകുന്ന വലിയൊരു പ്രശ്നമാണ് വെള്ളം. ഇപ്പോൾ ബാംഗ്ലൂരിലുള്ളവർ ഈ വീഡിയോ കാണുമെങ്കിൽ ചിലപ്പോൾ അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം വെള്ളം ഇല്ലാണ്ട് നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നു. കുളിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടി വെള്ളം അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ലോക്കൽ ആൾക്കാരുടെ ആ ഒരു മെൻറ്റാലിറ്റി എന്താണെന്ന് വെച്ചാൽ അതർ സ്റ്റേറ്റിലുള്ള ആൾക്കാരെ നമ്മളെ കള്ളന്മാരായിട്ടാണോ എന്തോ ഒരു രീതിയിലാണ് അവർ കാണുന്നത്. അവർക്ക് ഒട്ടും ഇഷ്ടമില്ല ഈ ഒരു സ്റ്റേറ്റിൽ വന്ന് അന്യഭാഷക്കാർ ബിസിനസ് ചെയ്യുന്ന, അവർ ഡെവലപ്പ് ആവുന്ന ഇവരുടെ കണ്ണു കൺമുമ്പിൽ വെച്ചായിരിക്കുമല്ലോ. അപ്പോൾ അവർക്കൊരു അസൂയയുടെ കൂട്ടത്തിൽ മാത്രമല്ല അത് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു പ്രൊവോക്കിങ്ങും ഈ ഒരു സംഭവത്തിലുണ്ട്. കഴിഞ്ഞ ഇടയ്ക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് കന്നഡ ബോർഡും കാര്യങ്ങളൊക്കെ വെക്കണം എന്നുള്ള റൂൾസ് വന്നു. ആ സമയത്തൊക്കെ ഞാൻ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുമ്പോൾ ഈ ലോക്കലായിട്ടുള്ള കന്നഡക്കാർ, അതായത് അവർ ഒഫീഷ്യൽസും കാര്യങ്ങളൊന്നും അല്ലായിരിക്കും, ഓരോ കടകളുടെ ബോർഡൊക്കെ ഇംഗ്ലീഷിലായിരിക്കുമല്ലോ. അപ്പോൾ മെജോറിറ്റി ഓഫ് ആൾക്കാർ കന്നഡ അവിടെ മെൻഷൻ ചെയ്തിരിക്കും. പക്ഷേ സിക്സ്റ്റി പെർസെൻറ്റേജ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇവർ എന്താ പറയുക, കയ്യിൽ കിട്ടുന്ന എന്തൊക്കെ അസ്ത്രങ്ങളൊക്കെ പിടിച്ചോണ്ട് പോയിട്ട് പൊട്ടിച്ച് കളയുക. കടയ്ക്ക് നല്ല രീതിയിലെ ഡാമേജ് വരുന്ന കൂട്ടാണ് ഇവർ ആ ഒരു പണി അവർ ചെയ്യുന്നത് അവിടെ. അതിൻ്റെ നടുക്കൊരു ഞാൻ വീഡിയോ കണ്ടു. ലുലു മാളിൽ വെച്ച് മലയാളം സോങ് അവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് ഏതോ ഒരു കന്നഡികൻ അവരുടെ ഷാളും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടാവുമല്ലോ, ആ ഒരു മതപരമായിട്ടാണോ ജാതിപരമായിട്ടാണോ എങ്ങനെയാണ് അവർ നോക്കുന്നതെന്ന് അറിയത്തില്ല. അവർ പോയിട്ട് നിങ്ങൾ കന്നഡ മലയാളം പാട്ടുകൾ വെക്കാൻ പാടില്ല, അന്യഭാഷ പാട്ടുകൾ വെക്കാൻ പാടില്ല, കന്നഡ പാട്ടുകൾ മാത്രം വെക്കാൻ പാടുള്ളൂ. ഇതെന്തോന്ന് രാജ്യമാണ്? അപ്പോഴൊക്കെ തോന്നിപ്പോവും ഈ ഡെമോക്രസിയൊക്കെ ഏത് മൂലയിൽ വീണ് പോയി കിടക്കുവാന്ന്. പൊളിറ്റിക്കലായിട്ടുള്ള പവർ ഇവരുടെ കയ്യിലില്ലെങ്കിൽ ഇവരെങ്ങനെ ഈ ഒരു നിയമം കയ്യിലെടുത്തിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവർ ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആദ്യവന്മാർ മതങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മതത്തിനൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് ഇവർ വിട്ട്. ഇപ്പം ഇവർ ഭാഷയാണ് നോക്കുന്നത്. ഒരു നഗരം ഡെവലപ്പ് ആവണമെങ്കിൽ മറ്റുള്ള സ്റ്റേറ്റ് ആണെങ്കിലും മറ്റുള്ള കൺട്രി ആണെങ്കിലും അവിടുത്തെ ഉള്ള ആൾക്കാർ ഇവിടെ വന്ന് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങിയാലേ ഇവിടുത്തെ ഗവൺമെൻറ്റിന് ടാക്സ് കിട്ടുള്ളൂ.
എന്നുണ്ടെങ്കിലേ ഈ നഗരഭാഗത്തിൽ പുതിയ പുതിയ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതേ കൂട്ടുള്ള ഡെവലപ്മെന്റ്സ് ഉണ്ടെങ്കിൽ ആർക്കാണ് ഉപകാരം? ഈ ഒരു സ്റ്റേറ്റിലുള്ള ആൾക്കാർക്ക് തന്നെയല്ലേ. മാത്രമല്ല മെജോറിറ്റി ഓഫ് ജോബ് ഓഫർ കൊടുക്കുന്നത് കർണാടകയിലെ പീപ്പിളിനാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള സ്റ്റേറ്റ്. അതുകൊണ്ട് തന്നെ സ്കിൽഡ് അല്ലാത്ത ലേബേഴ്സ് ഉണ്ടെങ്കിലും പിന്നെ ഇവർക്ക് അതർ സ്റ്റേറ്റിലുള്ള പീപ്പിളിനെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ. കമ്പനിക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഒരു കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നാട്ടിലുള്ള പ്രോപ്പർട്ടീസൊക്കെ സെയിൽ ചെയ്തിട്ട് ഇവിടെ വന്ന് സെറ്റിൽ ആവാണ്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ വരുവാണെങ്കിൽ ഓക്കെ. പക്ഷേ നിങ്ങൾ നാട്ടിലെ പ്രോപ്പർട്ടി എപ്പോഴും അവിടെ സേവ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇവിടെ വരാൻ വേണ്ടി. കൊറോണ പോലെയുള്ള സംഭവങ്ങളാണെങ്കിലും വെള്ളത്തിൻ്റെ പ്രശ്നമാണെങ്കിലും അത് മുന്നോട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ഇവിടെ വന്ന് കുടുങ്ങി പോകത്തേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂരിൽ മെജോറിറ്റി ഓഫ് ആൾക്കാർ നോർത്ത് ഇന്ത്യൻസ് അല്ല, കേരളക്കാരാണ് ഉള്ളത്. എവിടെ പോയെങ്കിലും ഒരു മലയാളിയുണ്ട്. അത് ഞാൻ കുറ്റമായിട്ട് പറഞ്ഞല്ല, നല്ലൊരു കാര്യം കൂടിയാണ്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ മെജോറിറ്റി ഓഫ് ആൾക്കാർ ബൈക്കേഴ്സ്, ബൈക്കേഴ്സ് എന്ന് വെച്ചാൽ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാരല്ല. നോർമലി ഇവിടെയുള്ള ആൾക്കാർ ബൈക്കൊക്കെ എടുത്ത് പോകുമ്പോൾ ഹെൽമെറ്റ് ഇടാറില്ല. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മളവിടെ ബൈക്കിൽ നമുക്ക് രജിസ്ട്രേഷൻ കാണുന്നത് എന്താ, കെ എൽ വണ്ടി, ഇവർ ഹെൽമെറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ കെയർലെസ് ആയിട്ട് ഭയങ്കര സ്പീഡായിട്ടാണ് കുറേ ആൾക്കാർ ഓടിച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്യാണ്ടിരിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ സേഫ്റ്റിയുടെ ആ ഒരു ഭാഗം കൂടിയാണ്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ നല്ല രീതിയിലുള്ള ആൾക്കാരുണ്ടെങ്കിലും അവരെ ഇത് കൂട്ട് കാണാൻ തുടങ്ങും ഇവിടുത്തെ ആൾക്കാർ. മലയാളി എന്ന് പറയുമ്പോൾ തരികിടയാണെന്ന് ആ ഒരു ഇതിൽ. അപ്പോൾ പിന്നെ എല്ലാവരും സേഫായിട്ട് നല്ല രീതിയിൽ ഇരിക്കുക. അപ്പോൾ ഞാനിപ്പോൾ പോകുന്ന ഫ്ലൈ ഓവർ എന്ന് വെച്ചാൽ യശ്വന്ത്പൂർ എന്ന് ഏകദേശം നാഗസന്ദ്ര ആ ഭാഗത്തിലുള്ള ഒരു ഫ്ലൈ ഓവറാണ്. അപ്പോൾ താഴത്തെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. പക്ഷേ റൈറ്റ് സൈഡിൽ നമുക്ക് അവിടെ മെട്രോയുടെ ആ ലൈനും പോയിരിക്കുന്നത് കാണാം. മെട്രോ സ്റ്റേഷൻ നമുക്ക് ആ റോഡിൻ്റെ ലെവൽ ഭാഗമായിട്ട് തന്നെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ബാംഗ്ലൂർ നഗരഭാഗത്തിൽ നല്ല നല്ല ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ലൈനും കാണ്ടേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു മെട്രോയുടെ. പക്ഷേ ഇപ്പോൾ പുതിയ പുതിയ ലൈൻ ഒരുപാട് വരാനുണ്ട്.
മെട്രോയുടെ പണികൾ ഒരുപാട് നടന്നുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് എയർപോർട്ട്, കെമ്പേഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് അവിടേക്കും ഏകദേശം ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഓപ്പൺ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പണികളൊക്കെ ആൾമോസ്റ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പിന്നെ ഡൊമസ്റ്റിക് ഫ്ലൈ ചെയ്യുന്നവരൊക്കെ ഭയങ്കര ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം ഇന്റർനാഷണൽ ഫ്ലൈ ആണെങ്കിൽ അവരുടെ കയ്യിൽ ഒരുപാട് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു പ്രൈവറ്റ് ടാക്സിയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുള്ളൂ. മാത്രമല്ല ഈ recently international airport, Kempegowda airport അവർ വൺ നൂറ്റി അമ്പതോളം ടാറ്റ നെക്സോണിൻ്റെ ഇ വി കാർ, അവരുടെ ഒരു ടാക്സി കാർ അവർ ലോഞ്ച് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഫ്ലൈ ഓവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട്. പക്ഷേ ആ ദാസറള്ളി എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് എത്തുമ്പം നല്ല മഴക്കാലമാണെങ്കിൽ നല്ല മഴ പെയ്യുമ്പോൾ മുകളിൽ നിന്നുള്ള വാട്ടർഫാൾ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ ശരിയാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങ് ദൂരെ നമുക്ക് മെട്രോ ഒക്കെ സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Okay, bye, Tata.